എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ SBIയുടെ പ്ലാറ്റിനം ജൂബിലി ആശാ Scholarship 2025 പ്രോഗ്രാമിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. ഇന്ത്യയിലൊട്ടാകെ 23,230 വിദ്യാർത്ഥികൾക്ക് പ്രോഗ്രാമിന്റെ പ്രയോജനം ലഭിക്കും. താല്പര്യമുള്ള വിദ്യാർത്ഥികൾക്ക് നവംബർ 15 വരെ അപേക്ഷ നൽകാൻ സാധിക്കും. പഠിക്കുന്ന കോഴ്സിനെ ആശ്രയിച്ച് 15,000 മുതൽ 20 ലക്ഷം രൂപ വരെയാണ് സ്കോളർഷിപ്പിലൂടെ സാമ്പത്തിക സഹായം ലഭിക്കുക. പഠനം പൂർത്തിയാകുന്നതുവരെ സാമ്പത്തിക സഹായം ലഭിക്കും. ട്യൂഷൻ ഫീസ്, മറ്റ് വിദ്യാഭ്യാസ ചെലവുകൾ ഉൾപ്പെടെ സമഗ്രമായിട്ടുള്ള സാമ്പത്തിക സഹായമാണ് ഈ പദ്ധതിയിലൂടെ ലഭിക്കുക. ഒൻപതാം ക്ലാസ് മുതൽ ബിരുദാനന്തര ബിരുദം വരെ പഠിക്കുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികൾക്കാണ് ഈ സ്കോളർഷിപ്പിനായി അപേക്ഷിക്കാൻ യോഗ്യത. IITകൾ, IIMകൾ, മെഡിക്കൽ പ്രൊഫഷണൽ സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും അപേക്ഷിക്കാം. കൂടാതെ വിദേശത്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്കും അപേക്ഷിക്കാവുന്നതാണ്. NIRF top 300-ൽ ഉൾപ്പെടാത്തതോ നാക് എ റേറ്റിംഗിൽ ഉൾപ്പെടാത്തതോ ആയ സ്ഥാപനങ്ങളിൽ പഠിക്കുന്നവർക്കും സഹായം ലഭിക്കും. യോഗ്യതാ മാനദണ്ഡങ്ങൾ ഇനി പറയുന്നവയാണ്. അപേക്ഷിക്കുന്ന വിദ്യാർത്ഥികൾക്ക് മുൻ അധ്യയന വർഷത്തിൽ കുറഞ്ഞത് 75% മാർക്ക് അല്ലെങ്കിൽ 7.0 CGPA നേടിയിരിക്കണം. കുടുംബ വാർഷിക വരുമാനം സ്കൂൾ വിദ്യാർത്ഥികൾക്ക് 3 ലക്ഷം രൂപയും കോളേജ് PG വിദ്യാർത്ഥികൾക്ക് 6 ലക്ഷം രൂപയും കൂടാൻ പാടില്ല. പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികൾക്ക് 10% ഇളവുണ്ട്. മുൻ അധ്യയന വർഷത്തെ മാർക്ക് 67.50% അല്ലെങ്കിൽ 6.30% CGPA നേടിയിരിക്കണം. പെൺകുട്ടികൾക്ക് 50% സീറ്റ് സംവരണം ചെയ്തിട്ടുണ്ട്. SC, ST വിഭാഗക്കാർക്ക് 25% സീറ്റും സംവരണം ചെയ്തിട്ടുണ്ട്. അപേക്ഷ സമർപ്പിക്കേണ്ട വിധം: അപേക്ഷകൾ 2025 നവംബർ 15-ന് മുമ്പായിട്ട് ഔദ്യോഗിക വെബ് പോർട്ടലായിട്ടുള്ള www.sbiashascholarship.in എന്ന വെബ്സൈറ്റ് മുഖേന ഓൺലൈനായി സമർപ്പിക്കണം. വിദ്യാർത്ഥികൾക്ക് അക്കാദമിക് വിവരങ്ങൾ പൂരിപ്പിക്കുകയും ആവശ്യമായ രേഖകൾ അപ്ലോഡ് ചെയ്യുകയും വേണം. അപ്പോൾ തിരഞ്ഞെടുക്കപ്പെടുന്ന വിദ്യാർത്ഥികൾക്ക് അവരുടെ പഠന ചെലവ് മുഴുവനായിട്ടും നൽകുന്ന രീതിയാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ അർഹരായിട്ടുള്ള വിദ്യാർത്ഥികൾ അപേക്ഷ സമർപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.